കുറച്ച് മുട്ടക്കോഴിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ട് കേട്ടോ. ഇതാ നമ്മളുടെ ഇതൊരു നാടൻ കോഴിയാട്ടോ. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ആറ് കുഞ്ഞുങ്ങളാണുള്ളത്. മുട്ടക്കോഴിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇവർ പ്രായം എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ദിവസം പ്രായമായിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ? ഇതാ മൂന്ന് പൂവനും മൂന്ന് പെടക്കുട്ടികളായിട്ടുള്ളത്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. അമ്മക്കോഴിനെ കൊടുക്കൂല, കുഞ്ഞുങ്ങളെ മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ. ഇവരുടെ ഫാദറും മദറൊക്കെ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മളുടെ മുട്ടക്കോഴികളാട്ടോ. ഇതാ ഇവരുടെ കുഞ്ഞുങ്ങളാണ് ഇവൻ്റെയൊക്കെ, കണ്ടില്ലേ? ഇവരുടെ പാരൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുള്ളവരാണ് ഇവരുടെ പാരൻസ് ഒക്കെ ഉള്ളത്. അപ്പോൾ അവരുടെ മുട്ട നമ്മൾ അട വെച്ച് വിരിയിച്ച് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ ആറ് കുഞ്ഞുങ്ങളെ വിരിയിച്ചിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളാണിതാ ഈ കാണുന്നവരൊക്കെ, കണ്ടില്ലേ? കൂട്ടിലിട്ട് വെച്ചതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും നല്ല ആക്റ്റീവാട്ടോ കുഞ്ഞുങ്ങൾ, കണ്ടില്ലേ? അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ.